ഹരി ഓം. ദശകം 47 ഉലൂഖലബന്ധനം. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവാൻ പയോധരൗ. പദച്ഛേദം. ഏകദാ ദധി വിമാധകാരിണീം, ഏകദാ ദധി വിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ, മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ സ്തന്യലോലുപതയാ നിവാരയൻ അംഗം ഏത്യ അംഗമേത്യ പപിവാൻ പയോധരൗ, അംഗമേത്യ പപിവാൻ പയോധരൗ. ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവാൻ പയോധരൗ. ദശകം 47 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 1-ൽ തൈര് കലക്കിക്കൊണ്ടിരിക്കുന്ന അമ്മയുടെ മടിയിൽ കയറി ഉണ്ണികൃഷ്ണൻ മുല കുടിക്കുന്നതാണ്. അപ്പം അതിൻ്റെ അന്വയം നോക്കാം. ഏകദാ ഭവാൻ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ സ്തന്യലോലുപതയാ നിവാരയൻ അംഗം ഏത്യ പയോധരൗ പപിവാൻ. ഏകദാ ഒരു ദിവസം, ഭവാൻ അവിടുന്ന്, ഏകദാ ഭവാൻ ഒരു ദിവസം അവിടുന്ന്, ദധിവിമാധകാരിണീം തൈർ കടഞ്ഞുകൊണ്ടിരിക്കുന്ന മാതരം അമ്മയുടെ സമുപസേദിവാൻ അടുക്കൽ ചെന്ന്, തൈർ കടഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ അടുക്കൽ ചെന്ന് സ്തന്യലോലുപതയാ നിവാരയൻ, സ്തന്യലോലുപതയാ മുല കുടിക്കാനുള്ള ആഗ്രഹം നിമിത്തം തടഞ്ഞ്, നിവാരയൻ തടഞ്ഞ്. എന്താണ് തടഞ്ഞത്? തൈർ കടയുന്നതിനെ തടഞ്ഞ്. അപ്പോൾ മുല കുടിക്കുവാനുള്ള ആഗ്രഹം നിമിത്തം തൈർ കടയുന്നത് തടഞ്ഞ് അംഗം ഏത്യ പയോധരോ പപിവാൻ, അംഗം ഏത്യ മടിയിൽ കയറി പയോധരോ പപിവാൻ മുല കുടിച്ചു തുടങ്ങി. ഭാഗവതം ദശമസ്കന്ധം 9-ാം അധ്യായമാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചു പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസം യശോദാദേവി തൈര് കടഞ്ഞുകൊണ്ടിരിക്കെ നിന്തിരുവടി മുലപ്പാൽ കുടിക്കുവാനായി അമ്മയുടെ മടിയിൽ കയറിയിരിക്കുകയും അമ്മയുടെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ട് പാല് കുടിക്കുകയും ചെയ്തുവല്ലോ.
ഏകദാ ദധിവിമാധകാരിണീം മാതരം സമുപസേദിവാൻ ഭവാൻ സ്തന്യലോലുപതയാ നിവാരയന്നംഗമേത്യ പപിവാൻ പയോധരൗ.